പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ജിഷ്മയുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തോന്നിക്കും, എന്താണ്? നീ ഇപ്പോൾ ഭർത്താവ് സെപ്പറേറ്റ് ആയിരിക്കുന്നു, നിനക്ക് ജോലിയില്ല, നീ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവം തന്നെ ഈ ജെറമിയ നമ്മൾ കണ്ടതുപോലെ 29:14 അനുസരിച്ചുകൊണ്ട് എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും. അങ്ങനെ ദൈവം തന്നെ ഇവരോട് പറയും, നീ ഞാൻ സംസാരിക്കാം, നീ ബൈബിൾ ഓപ്പൺ ചെയ്യാൻ പറയും. ഉടനെ പരിശുദ്ധാത്മാവിൻ്റെ നിവേശനത്താൽ ഇവൾ ബൈബിൾ ഓപ്പൺ ചെയ്യും. ബൈബിൾ ഓപ്പൺ ചെയ്യുകയും ഉടനെ ദൈവം ഇവളോട് സംസാരിക്കും. എന്താ സംസാരിക്കണത്? ധൈര്യമായിരിക്കുക, ഭയപ്പെടരുത്, മുന്നോട്ട് പോവുക, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പൊ ഇതൊരു ഉടമ്പടി വചനമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താണത്? ജോഷുവ 1:9 എടുത്തേ.
ശക്തനും ധീരനുമായിരിക്കണമെന്നും.
അതന്നെ പറഞ്ഞേ, ശക്തനും ധീരനുമായിരിക്കുക,
ശക്തനും
ധീരനുമായിരിക്കണം, ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്ന് നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ?
ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്ന് നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ?
Praise the Lord. എന്ത് മധുരമാ, കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മധുരം തോന്നും. എന്താണ്? ശക്തനും ധീരയുമായിരിക്കും, ശക്തയും ധീരയുമായിരിക്കുക. എന്താണ് ചെയ്യേണ്ടത്? വായിച്ചേ, ഒന്ന് വായിച്ചേ.
ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ
നേരത്തെ പറഞ്ഞിട്ടുള്ളത് ഓർക്കണം. എന്താണ്? എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോഴേ ബൈബിൾ തുറന്ന് തന്നെ അത് മെസ്സേജ് കിട്ടണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. ഇപ്പം എന്താ പറഞ്ഞിരിക്കണത്? നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലയോ? എത്രയോ പ്രാവശ്യം പറഞ്ഞിരിക്കണം. എന്താ പറഞ്ഞിരിക്കണത്? ശക്തയും ധീരയുമായിരിക്കുക, ശക്തനും ധീരനുമായിരിക്കുക. പിന്നെ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട. ഭർത്താവ് സെപ്പറേറ്റ് ആയെന്ന് വിചാരിച്ചുകൊണ്ട് ഭയപ്പെടേണ്ട, പരിഭ്രമിക്കണ്ട. ജോലിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഭയപ്പെടേണ്ട, പരിഭ്രമിക്കണ്ട. എന്താണ്?
നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം
നിന്റെ ദൈവമായ കർത്താവ് പറഞ്ഞ നീ പോകുന്നിടത്തെല്ലാം
നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
അവിടെ ഡൈവേഴ്സും ഇല്ല, സെപ്പറേഷനും ഇല്ല. അതിങ്ങൾ മനസ്സിലാക്കണം, ദൈവത്തെ ഇങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്. എന്താണ്? ആരെല്ലാം എൻ്റെ കൂടെയുള്ളവരെല്ലാം മക്കളായാലും ശരി, ഭർത്താവായാലും ഭാര്യയായാലും നാളെ സെപ്പറേറ്റായി പോകും. പക്ഷെ നിൻ്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം, അത് ICUവിലായാലും വെന്റിലേറ്ററിലായാലും സ്വർഗത്തിലായാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, അന്ത്യം വരെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന അങ്ങയുടെ സാന്നിധ്യത്തിന് സാമീപ്യത്തിന്, സാന്ത്വനത്തിന് നന്ദി പറയുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് ഈ പണ്ട് ജിഷയാണ് ഇവിടെ വന്ന് ചോദിക്കണ ഭർത്താവുമായിട്ട്, എന്തിനാണ് ഈ ആൾക്കൂട്ടമെല്ലാം ഇവിടെ വന്നിരിക്കണത്, വല്ലതും അറിഞ്ഞിട്ടാണെന്ന് അല്ലേ? ഇങ്ങനെ എവിടെയെങ്കിലും അനുഗ്രഹം ഉണ്ടെങ്കിൽ കുറേ എണ്ണം ഓടിക്കൂടുമെന്നുള്ളതാണ് ഇവിടെ മനസ്സിരിപ്പ്. അതാണ് സംഭവം. ആ കമൻറ്റ് ചെയ്ത ആൾ ഇപ്പോഴെന്താ പറ്റിയത്? ഈ ആൾക്കൂട്ടത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരണേ. അവരൊന്ന് ഉടമ്പടി എടുക്കും ഉടനെ. എന്താ നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഞാനുണ്ടാവുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ദൈവം ഓൺലൈനിലുണ്ടല്ലോ. ഇനി എന്താ ചെയ്യുന്നത്? അടുത്ത നടപടി എന്താണ്? ഉടമ്പടി എടുക്കുക. ആ ഉടമ്പടി എടുക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ എന്തിനാണ് ഇവിടെ ജനങ്ങൾ ഓടിക്കൂടണമെന്ന്. അപ്പോൾ ജിഷ വന്ന് ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? മറ്റ് പ്രാർത്ഥനാ അനുഭവങ്ങൾക്കില്ലാത്ത വ്യത്യസ്തമായൊരു അനുഭവം ഉടമ്പടിക്കുള്ളത് എന്താണെന്നറിയാമോ? അത് ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ദൈവത്തെ അനുഭവിക്കുന്നത് ബൈബിളിൽ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് അനുഭവിക്കണം പലരും. പല അനുഭവങ്ങളുണ്ട്. മനോധ്യാനത്തിലുണ്ട്, ആന്തരികമായ അനുഭവങ്ങളുണ്ട്, അതേ പിന്നെ ആന്തരിക ധ്യാനാനുഭവങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ ചുമ്മാ പണ്ഡിതന്മാർക്ക് വല്ല വിരലുണ്ടാവുന്ന ആൾക്കാർക്ക് ഉള്ളതാണ്. ഈ വിരലുണ്ടാവുന്ന പണ്ഡിതന്മാർ ആരെങ്കിലും അതിൽ എത്ര പേര് കർത്താവിന് വേണ്ടി മിഷൻ പ്രവർത്തനം ചെയ്തിട്ടുണ്ട്, എത്ര പേര് കർത്താവിന് വേണ്ടി മരിച്ചിട്ടുണ്ട്, എത്ര പേര് സുവിശേഷം സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിങ്ങലായി പോകും. പക്ഷേ സാധാരണ മനുഷ്യൻ്റെ അനുഭവം എന്താണ്? അവൻ ടാഞ്ചിബിളായിട്ടാണ്. അപ്പോസ്തലന്മാരുടെ അനുഭവമാണ് അവർക്കുള്ളത്. എന്താണ്? ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടത്. Take the word of God. 1 Yohannan 1:1.
1 യോഹന്നാൻ 1:1. ആദ്യം മുതൽ ഉണ്ടായിരുന്നത്,
പറഞ്ഞ് ആദ്യം മുതൽ ഉണ്ടായിരുന്നത്,
ആദ്യം മുതൽ ഉണ്ടായിരുന്നതും,
ഞങ്ങൾ കേട്ടതും, സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും, സൂക്ഷിച്ചു വീക്ഷിച്ചതും,
ഞങ്ങൾ കേട്ടതും, സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും,
സൂക്ഷിച്ചു വീക്ഷിച്ചതും,
കൈകൊണ്ട് സ്പർശിച്ചതുമായ,
കൈകൊണ്ട് സ്പർശിച്ചതുമായ
ജീവന്റെ വചനത്തെ, ഞങ്ങൾ അറിയിക്കുന്നു.
ജീവന്റെ വചനത്തെ ഞങ്ങൾ അറിയിക്കുന്നു.
അപ്പോസ്തലന്മാരുടെ അനുഭവം തന്നെ എന്താണ്? കണ്ണുകൊണ്ട് കണ്ടത്. പറഞ്ഞേ,
കണ്ണുകൊണ്ട് കണ്ടത്, ചെവി കൊണ്ട് കേട്ടത്, കൈകൊണ്ട് സ്പർശിച്ചത്.
ചെവി കൊണ്ട് കേട്ടത്, കൈകൊണ്ട് സ്പർശിച്ചത്, ഇപ്പോഴും രണ്ടവയവം പുറത്തായി പോയി. എന്തൊക്കെയാണ്? മൂക്കും നാക്കും. പക്ഷെ ഉടമ്പടി എടുക്കുമ്പോൾ ജിഷക്ക് എന്താ സംഭവിക്കണമെന്ന് അറിയാവോ? ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ എന്ത് പറ്റി? പ്രാർത്ഥിക്കാൻ വേണ്ടി മുട്ടുകുത്തിയപ്പോൾ തന്നെ അമ്മയും ജിഷയും പരസ്പരം നോക്കാൻ തുടങ്ങി. അപ്പം അമ്മ ചോദിച്ച്, എടി മുല്ലപ്പൂവിൻ്റെ മണം വരുന്നുണ്ടോ? ആ ഉണ്ടമ്മേ. അപ്പം രണ്ടുപേരും അഭിഷേകത്തിലായി. അമ്മ അവിടെ വന്ന്,
ഹല്ലേലൂയ.
അപ്പം അനിയത്തി പുറകിരുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവൾക്ക് സങ്കടമായി, നിങ്ങളുടെ രണ്ടിടത്തും അമ്മ വന്നില്ല, എൻ്റെ അടുത്ത് മാത്രം വന്നില്ല എന്ന് പറയുകയും ഇടിച്ചു കുത്തി മൂക്കിൻ്റെ മൂക്കിലേക്ക് ഈ സുഗന്ധാഭിഷേകം കയറിപ്പോകും. അവർക്ക് മൂന്ന് പേർക്കും അഭിഷേകം.
ഹല്ലേലൂയ.
ആ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം ശരിക്കും പറഞ്ഞാൽ. അതായത് നമ്മൾ മുല്ലപ്പൂ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് അറിയാവുന്ന മുല്ലപ്പൂ ആണെന്നൊരു നിർബന്ധം വരും. നമുക്ക് പരിചയമുള്ള സ്മെല്ല് ഈ ബ്രെയിനിലെല്ലാം സേവ് ആണല്ലോ. കാര്യം അതെന്താ വെച്ചാൽ ഇതൊരു സ്മെല്ലിങ് എന്ന് പറയുന്ന സംഭവം, മൂക്ക് ഒരു ഈ ഘ്രാണയന്ത്രം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ദൈവാനുഭവത്തിൻ്റെ ഒരു നാലാം ഇന്ദ്രിയമായിട്ട് വർക്കൗട്ട് ചെയ്യുകയാണ്. അത് ഒരാൾക്ക് മാത്രമല്ല, ഇനിയിപ്പം നാക്കുണ്ട്. നാക്കെന്ന് പറയുമ്പോഴേ ഈ നാക്ക് പ്രശ്നം എന്ന് വെച്ചാൽ നാക്ക് നമുക്കറിയാം, നമ്മുടെ ഈ നാക്കല്ല അവിടെ ഉദ്ദേശിക്കണത്. കർത്താവ് എത്ര നല്ലവനെന്ന്. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
സങ്കീർത്തനം 34:8.
കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ.
പറഞ്ഞേ,
കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ.
അപ്പം നമ്മൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ആലോചിക്കുമ്പോഴും ഒക്കെ നമുക്കല്ലാത്ത ഒരു മധുരം നമുക്ക് ആന്തരികമായ ഈ ആന്തരിക രസനയിൽ അനുഭവപ്പെടും. അത് ഒരു അത്തരം അനുഭവങ്ങളിലേക്ക് നമ്മൾ എത്തപ്പെടാൻ വേണ്ടിയാണ് ദൈവം ഈ ക്രമീകരണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലെ സമ്മർദ്ദങ്ങളൊക്കെ ചെയ്യണത്. ദൈവത്തെ അനുഭവിക്കാനുള്ള. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആ സാന്ദ്ര പറഞ്ഞെന്തറിയോ, എനിക്കിപ്പോൾ ജപമാല ചെല്ലണത് ജിലേബി കഴിക്കണ പോലെയാണെന്ന്. ജപമാല അധികം ചെല്ലാത്ത ആളായിരുന്നു, പക്ഷെ അഭിഷേകം കിട്ടിയ ആളിന് അഭിഷേകം കിട്ടിയിട്ട് ജപമാല ചെല്ലുമ്പോൾ ആന്തരിക മധുരം വരികയാണ്. എനിക്ക് ഇപ്പം ജപമാല ചെല്ലണത് ജിലേബി കഴിക്കണ പോലെയാണെന്ന്. അത് ഇവള് പറയണത് ബൈബിൾ വായിക്കുമ്പോൾ എനിക്ക് ആന്തരിക അഭിഷേകം കിട്ടുമെന്നാണ്. ഇത് ആന്തരിക രസനയിലുള്ള ആത്മാവിൻ്റെ നാവിലുള്ള ഒരു മധുരമാണ്, ഒരു അനുഭവമാണ് ശരിക്കും. അത് ബൈബിള് പിന്നെയും പിന്നെ അത് പറയുന്നുണ്ട് മധുരത്തെക്കുറിച്ച്. Take the word of God. അതായത് സങ്കീർത്തനം 19:10 എടുത്ത്.
സങ്കീർത്തനം 19:10. അവ പൊന്നിനെയും തങ്കത്തെയും കാൾ അഭികാമ്യമാണ്, അവ തേനിനെയും തേൻ കട്ടയും കാൾ മധുരമാണ്.
സങ്കീർത്തനം ദൈവവചനത്തെ അനുഭവിക്കണ എങ്ങനെയാണ്? അത് തേനിനേക്കാൾ, സങ്കീർത്തനം 19:10 എന്താ പറയണത്? അത് തേനിനേക്കാളും പറഞ്ഞേ,
അവ തേനിനേക്കാളും തേൻ കട്ടയേക്കാൾ മധുരമുള്ളതാണ്.
തേൻ കട്ടയേക്കാളും മധുരമുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ അരമണിക്കൂർ വചനം വായിക്കാൻ അച്ഛൻ പറഞ്ഞില്ലേ? അരമണിക്കൂർ വചനം വായിക്കാൻ പറഞ്ഞതിൻ്റെ കാരണം, നിങ്ങൾ 10 കൊല്ലം വായിച്ചിട്ടും വചനം നിങ്ങൾക്ക് തേൻ കട്ടയെ പോലെ മധുരമില്ലെങ്കിൽ നിങ്ങൾ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളൊരു വർത്തമാന പത്രം വായിക്കണ പോലെ ബൈബിൾ വായിച്ചിട്ടാണ് നിങ്ങൾക്ക് ആന്തരിക രസനയിൽ ദൈവവചനം മധുരമാകാതിരിക്കണത്. വചനം വായിക്കുന്തോറും നമുക്ക് ഭയങ്കരമായ മധുരിമ, ആന്തരിക മധുരിമ അനുഭവപ്പെടും, സന്തോഷവും. അതുപോലെ തന്നെ വചനത്തിലൂടെ ദൈവം നയിക്കണതും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നതാണ് ഈ മധുരം മധുരം എന്ന് പറയുന്നത്. അല്ലാതെ പഞ്ചാര എന്ന് പറഞ്ഞിട്ട് നമുക്ക് വായിലിടുമ്പോൾ ഉണ്ടാകുന്ന മധുരമല്ല, ദൈവസ്നേഹമല്ലാതെ അനുഭവിക്കും നമ്മൾ.
അപ്പം ദൈവ സ്നേഹമായതുകൊണ്ട് അത് വചനത്തിലൂടെ, വചന വായനയിലൂടെ, വചന നിവർത്തീകരണത്തിലൂടെയൊക്കെ, വചന ധ്യാനത്തിലൂടെ അനുഭവിക്കാൻ എളുപ്പമാണ്. അതിന് ഒരു ഭാരം, ഇപ്പം നമുക്ക് ഒരു മിനിമം ഭാരം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു വിമാനം 700 യാത്രക്കാരെയും കൊണ്ട് റൺവേയിലൂടെ ഇങ്ങനെ ഓടി പോകുമ്പോൾ നല്ല അതിൻ്റെ സ്പീഡ് 200 കിലോമീറ്ററാക്കി, പിന്നെ 300 കിലോമീറ്ററാക്കി, പിന്നെ 400 കിലോമീറ്ററാക്കി, 450 കിലോമീറ്റർ സ്പീഡാകുമ്പോൾ അവരുടനെ അതിൻ്റെ ചിറക് ഇത് ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് വിമാനത്തിരിക്കുമ്പോൾ അറിയാൻ പറ്റും. അവ ചിറക് 450 കിലോമീറ്റർ വിമാനം റൺവേയിൽ സ്പീഡായി കഴിഞ്ഞാൽ ചിറക് അവരങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കാറ്റിനെ ഈ ചിറകിൽ പിടിക്കും. അപ്പോൾ ഈ സാധനം പൊന്തിപ്പോവും. ആ കാറ്റിൽ ചിറകിനെ അവർ പിടിക്കാൻ വേണ്ടി അഡ്ജസ്റ്റ്മെൻറ്റ് അവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മളെ വിരിച്ചെടുത്ത് നോക്കുമ്പോൾ ഈ ചിറകിങ്ങനെ ഇളകി ഇങ്ങനെ കാറ്റിനെ പിടിക്കണ കാണാൻ പറ്റും. അപ്പോഴീ വിമാനം നേരെ പൊന്തി വരും. അപ്പോൾ 750 യാത്രക്കാരുടെ എത്ര വിമാനത്തിൻ്റെ ടൺ എത്രയാണെങ്കിലും ആ ഭാരം ലഘുവായി മാറും. ആ ഭാരത്തിനെല്ലാം കാറ്റും സ്പീഡും കൂടി താങ്ങി നിർത്തും. ഇതുപോലെ വചനം വായിക്കുന്ന ആദ്യകാലം വായിക്കണ്ട, നാളെ പ്രാർത്ഥിക്കാം, ഇപ്പം പ്രാർത്ഥിക്കണ്ട, പിന്നെ പ്രാർത്ഥിക്കാം. അപ്പോൾ അമ്മ, അപ്പോൾ മകൻ അവിടെ ഇരുന്ന് പെരിച്ചാഴി പറയും, അമ്മ ഒരു കൊന്ത രണ്ട് രഹസ്യം ചെല്ലിയാൽ മതി എന്ന് പറയും. അപ്പം തന്നെ ആ പ്രാർത്ഥനാ പുസ്തകം എടുത്ത് അവനെ തലക്കെട്ടടിക്കണം. അതായത് ഒരു തരം ഫ്രോഡും അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ പിടിവീഴും. കാര്യം എന്താണ്? നിങ്ങളെ അതുകൊണ്ട് തന്നെ ശക്തനും ധീരനുമായിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ ദൈവതിരുസന്നിധിയിൽ സത്യത്തോടെ നിൽക്കാൻ നോക്കണം. സത്യത്തോടെ ദൈവത്തിന് മാത്രം ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ഇത് പ്രയോറിറ്റി ഓഫ് വാല്യൂ. ഒന്നാമത്തെ കൽപ്പന കവന്നതിനതാണ്, നിൻ്റെ കർത്താവ് ദൈവം, നിൻ്റെ ഭർത്താവല്ല. ഇപ്പം ദൈവം തന്നെ. ആ ദൈവത്തിൻ്റെ ഒപ്പം നിന്നെ വേറെ ആരെയും വെക്കരുത്. അല്ല നീ ആരെയും കോംപ്രമൈസ് ചെയ്യിക്കരുത് ആ വിഷയത്തിൽ. ആ കളത്തിൽ കയറി കളിക്കാൻ ആരെയും അനുവദിക്കരുത്. കഴിഞ്ഞ ദിവസങ്ങളൊരു ഒരു മകന്, പേരെന്നാ, ആ ആശുപത്രിയിൽ കിടന്ന് കുറേ ഒരു നല്ല സാക്ഷ്യം ഉണ്ടായിരുന്നു ഇവിടെ, മറന്നു ഞാൻ പേര്. അപ്പം അയാൾ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മകനാണ് എന്നെ ദൈവത്തിനെ ഇപ്പം കാണിച്ചതെന്നാണ് പറയണത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, മകൻ്റെ കൂടെ മകന് ജനിച്ചപ്പോൾ ചങ്കും കരളും ആമാശയവും കിഡ്നിയും ഒക്കെ പല സ്ഥലത്തായിരുന്നു. അപ്പോൾ ഡോക്ടർ പല സമയത്ത് ഇത് ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ വേണ്ടി, ഇപ്പം ഏതാണ്ട് 10-95% ആൾക്കാർ, 95,000 ആൾക്കാർ കണ്ടിട്ടുണ്ട്, 1 ലക്ഷം ആൾക്കാർ കണ്ടത് ആ സാക്ഷ്യം. എന്നുവെച്ചാൽ ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ പലപ്പോഴും ഡോക്ടർ പറഞ്ഞു. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞിന് കിഡ്നി ചങ്കിൻ്റെ അകത്തും നെഞ്ചിൻ്റെ അവിടെയും, പിന്നെ അത് ആമാശയം ഇല്ല, അത് തൊടേന്ന് ഇത് വാങ്ങിച്ച് വെച്ചിട്ടാണ് തൊടേന്ന് ഞരമ്പെടുത്തിട്ടാണ് ആമാശയം രണ്ടാമത് ഉണ്ടാക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ പല അവയവങ്ങളും ഇല്ലാതെ വരും. അതുകൊണ്ട് ജനിക്കുമ്പോൾ തന്നെ ഇത് മരിക്കും. നിങ്ങൾ അബോർട്ട് ചെയ്യണം നല്ലത് മതി. അപ്പൻ അബോർട്ട് ചെയ്യിക്കത്തില്ല. അപ്പൻ അബോർട്ട് ചെയ്യാതെ വിശ്വാസത്തിൽ തന്നെ അപ്പൻ പിടിച്ചു നിൽക്കും. ആ സാക്ഷ്യം നിങ്ങൾ കേട്ടിട്ടുള്ളവർ കൈപൊക്കിക്കേ. അനൂപിൻ്റെ സാക്ഷ്യം. അനൂപ് ഒരു കോംപ്രമൈസ് തയ്യാറാകത്തില്ല. അവസാനം ആ കൊച്ചിന് ആ മനുഷ്യൻ വിശ്വാസത്തിൽ ദൈവത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് വീണ്ടെടുക്കണ എടുപ്പെന്ന് പറഞ്ഞ ഐതിഹാസികമായ ഒരു ആത്മീയ വിജയത്തിൻ്റെ ചരിത്രമാണ്. കൈയടിച്ച് സ്തുതിക്കടല്ലേ.
Hallelujah, Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം.
അതായത് അനൂപ് എന്തുകൊണ്ടാണ് ഡൈവേഴ്സ് ചെയ്യരുത്, അബോർട്ട് ചെയ്യരുതെന്ന് പറയാൻ കാര്യം എന്താണ്? അയാളുടെ ആസ്തിയാണ്. അയാളെ കുഞ്ഞുനാൾ പോലും മാതാവിൻ്റെ ആളാണ്. അപ്പം ഒരു അറ്റ കൈ ഒരു ഉണ്ടായാൽ അമ്മ അഭയം തരുമെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് പക്ഷേ എന്നാലും പലപ്പോഴും പല പല പ്രശ്നങ്ങൾ കാരണം, ഈ ആമാശയമില്ലാത്ത കാരണവും അതുപോലെ തന്നെ കിഡ്നികൾ സ്ഥലം മാറിയിരിക്കുന്ന കാരണവും കുഞ്ഞിനെപ്പോഴും ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്യും, പല പല ഓപ്പറേഷൻ കഴിയും. ഒരു കൊല്ലമൊക്കെയാണ് ICU കിടന്നത്. 22 മറ്റേ ലക്ഷം രൂപയാവും ചിലവ്. എന്നിട്ട് ഫൈറ്റ് ചെയ്യണം. ഡോക്ടർമാർ പറയുക, ഡോക്ടർമാരുടെ ആത്മവിശ്വാസം വരെ പോകുമ്പോഴും ഇവൻ ഉടുത്ത തുണിയാൽ ഇവിടെ വന്ന്, ഉടമ്പടി എടുത്തിട്ടില്ല, ഉടുത്ത തുണിയാൽ അമ്മയെടുത്ത് വരും. അമ്മയെടുത്ത് വന്ന് പറയും, ഞാൻ അമ്മയ്ക്ക് ഒരാഴ്ച തരും എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ. അവിടെ നിന്ന് അവൻ പറയും, ഞാൻ ഉടുത്ത തുണിയാൽ ഷേവ് പോലും ചെയ്യാതെ അമ്മയുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്, ഞാൻ അമ്മയ്ക്ക് ഒരാഴ്ച തരും. ഇന്ന് ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ചക്കുള്ളിൽ എൻ്റെ കുഞ്ഞ് റെഡിയായിരിക്കണം, ഞാൻ പോകണമെന്ന് പറയും. അത് ആധികാരികതയാണ്. അത് ആധികാരികതയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറയാനുള്ള ഒരു ചങ്കൂറ്റം എങ്ങനെ കിട്ടിയതാണത്? നേരത്തെ ദൈവത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ ആധ്യാത്മിക ജീവിതം നിനക്ക് നൽകുന്ന ഒരു ഈടുവെപ്പാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സന്നിധിയിൽ ഞങ്ങളുടെ ആധ്യാത്മികമായ ആസ്തി വർദ്ധിപ്പിക്കുവാൻ
ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം.
ആസ്തി, ഇതാണ് ആസ്തിയും ആത്മവിശ്വാസവും എന്ന് പറയണത്. അയാൾ ദൈവത്തെ ഭീഷണിപ്പെടുത്തിയല്ല, സങ്കടം കൊണ്ട് തനിക്ക് പറയാനുള്ള അവസാനത്തെ ആളായതുകൊണ്ടും ഇത് കേൾക്കാൻ ബാധ്യതയുള്ള ആളായതുകൊണ്ടും ദൈവപിതാവ് നമ്മുടെ സങ്കടങ്ങൾക്ക് നമ്മൾക്ക് കൂടെ നിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ച ആളായതുകൊണ്ടും അമ്മയ്ക്ക് അതിന് ഉത്തരവാദിത്തമുള്ളത് കൊണ്ടും ആ ബോധ്യം ഒരു ശിശുവിനെന്ന പോലെ അവർ ഉള്ളത് കൊണ്ടും ദൈവത്തിന്റെ സന്നിധിയിൽ അവൻ കുഞ്ഞിനെ സമർപ്പിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ ജീവനിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയാണ് ആ സാക്ഷ്യം. എന്താ കാര്യം? ഇപ്പം നമ്മൾ കുഞ്ഞ് നോക്കുമ്പോഴേ അവൻ ഓടിക്കളിച്ച് നടക്കണ കാണാം. എത്രയോ പ്രാവശ്യം മരിച്ച കുഞ്ഞിനെയാണിന്ന് അവൻ ഇവിടെ വന്നിട്ട് ഇവിടെ പോലും നിൽക്കാതെ അവൻ ഓടിക്കളിച്ചേക്കുമ്പോൾ നമുക്ക് തന്നെ ഈ പറഞ്ഞ കുഞ്ഞാണോ എന്ന് ഓർക്കും. അതുകൊണ്ട് നമ്മൾ സാക്ഷ്യം ഇട്ടപ്പോഴേ ആ കുഞ്ഞിൻ്റെ പഴയ അവസ്ഥകളെല്ലാം ഇട്ടിട്ടുണ്ട്. ആ സാക്ഷി ഇട്ടപ്പോഴേ അവൻ കരിഞ്ഞു പോയതും കറുത്തിരിക്കണതും അവൻ്റെ 16,000 ട്യൂബ് അവൻ്റെ മേത്ത് കിടക്കണതും എല്ലാം സാക്ഷ്യത്തിൽ കിടപ്പുണ്ട്. അവനാണോ ഈ ഓടിക്കളഞ്ഞുകൊണ്ടിരിക്കണത് എന്ന് നമുക്ക് തോന്നിപ്പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം പുനഃസ്ഥാപിക്കാൻ നിൻ്റെ നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പം ജിഷ്മയ്ക്ക് എന്താ സംഭവിച്ചത്? ജിഷ്മയോട് എന്താ പറഞ്ഞത്? എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ കുറേ സംഭവങ്ങളുണ്ട്. അതെല്ലാം ഉടമ്പടിയുടെ വാഗ്ദാനങ്ങളാണ്. Take the word of God. എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും.
കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah.
ദൈവത്തോട്
എന്തു ചെയ്തു നന്ദി ചൊല്ലിടും എന്റെ കൊച്ചു ജീവിതത്തെ നിന്നെ കാഴ്ചയേകിടാം.
അടുത്ത വചനം വായിച്ചേ.
നിങ്ങളെ ചിതറിച്ചിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ദേശങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും.
Praise the Lord. ഇതെല്ലാം ഉടമ്പടിയുടെ വാഗ്ദാനങ്ങളാണ്. എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ഒന്ന് പറഞ്ഞേ, എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും.
എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും.
ഞാൻ നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും.
ഞാൻ നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും.
നിന്നെ ചിതറിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ നിന്നെ കൂട്ടിച്ചേർക്കും.
നിന്നെ ചിതറിച്ചിരിക്കുന്ന സ്ഥലത്തിൽ നിന്ന് ഞാൻ നിന്നെ കൂട്ടിച്ചേർക്കും.
ആർക്കുള്ള വചനമാണിത്? ഇത് ജിഷ്മക്കുള്ള വചനമാണ്. എന്താ കാര്യം അറിയാവോ? ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോഴേ അവൾക്ക് ഉടനെ അവൾക്ക് ജോലി കിട്ടി. അത് ജോലിയില്ലായിരിക്കായിരുന്നു. അമ്മ ജോലി കൊടുത്തു, ഗവൺമെൻറ് ജോലി കൊടുത്തു. അപ്പോൾ തന്നെ പിടിച്ചു നിൽക്കാനുള്ള ഒരു തറയായി. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ കേസ് തീർന്നപ്പോൾ എന്നാ പറ്റി? അവർ തമ്മിൽ വീണ്ടും യോജിച്ചു.
Hallelujah, hallelujah, hallelujah.
അതെന്തിൻ്റെ പ്രകാരമാണ്? അത് ഈ ജെറമിയ 29:14. എന്താ കാര്യം? അതായത് നിങ്ങളെ ചിതറിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന്, സെപ്പറേറ്റായ സ്ഥലത്ത് നിന്ന് ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. നിങ്ങളുടെ ജീവിത പങ്കാളിയോ മക്കളോ ഭർത്താവോ ഭാര്യയോ ആര് നിങ്ങളിൽ നിന്ന് വേർപെട്ടു പോയാലും ഉടമ്പടി പ്രകാരം അവരെ തിരിച്ചു കൊണ്ടുവന്ന് നിങ്ങളെ ഐക്യപ്പെടുത്താൻ ദൈവം നിങ്ങളെ കാത്തിരിക്കുന്നു. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ.
എൻ്റെ പേര് ജീതു മാത്യു. ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാൻ പുന്നത്തറ ഇടവാംഗമാണ്. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഞാൻ OET എന്ന എക്സാമിന് വേണ്ടി ഒത്തിരി നാൾ 2018 മുതൽ OET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരാളായിരുന്നു. എല്ലാ പ്രാവശ്യം എഴുതുമ്പോഴും ഞാൻ ഫെയിലായിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാ പ്രാവശ്യം എഴുതുമ്പോഴും ഞാൻ ഫെയിലായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു 2018 തൊട്ട് 2022 വരെ ഞാൻ ഈ OETയുടെ പുറകെ നടക്കുകയായിരുന്നു. അങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ആറ് പ്രാവശ്യം ഞാൻ OET എഴുതി. 6 പ്രാവശ്യവും ഞാൻ ഫെയിലായിപ്പോയി. അത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ, എൻ്റെ നാത്തൂൻ എന്നോട് പറയുന്നത്, ജീതു നീ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ OET എഴുതി എഴുതി ഇങ്ങനെ നടക്കാതെ നീ kreupasanam-ത്തിൽ പോ, kreupasanam-ത്തിൽ പോയി അവിടെ ഒരു ഉടമ്പടിയുണ്ട്, ആ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് നീ അടുത്ത പ്രാവശ്യം 7-ാമത്തെ ഡേറ്റ് എടുക്കാൻ പറഞ്ഞു. ചേച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചു. ഞാനിങ്ങനെ എപ്പോഴും എപ്പോഴും OET എഴുതി പിന്നെ ഫെയിലായി ഫെയിലായി ഇങ്ങനെ ഇരിക്കുന്നതിൽ നല്ലത് ഞാൻ ഇവിടെ വന്ന് ഒരു പ്രാവശ്യം ഉടമ്പടി എടുത്തിട്ട് ഇനി അടുത്ത ഡേറ്റ് എടുക്കുന്നുള്ളൂ തീരുമാനിച്ചു. അപ്പോൾ തന്നെ ഞാൻ അവരോട്, ഞാൻ കുവൈറ്റിലായിരുന്നു ജോലി ചെയ്യുന്നത്. മെയിനായിട്ട് ഞങ്ങൾ OET എഴുതാൻ തന്നെ കാരണം എൻ്റെ ഹസ്ബൻഡും ഞാനും എൻ്റെ കൊച്ചും മൂന്ന് സ്ഥലത്തായിരുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് ഫാമിലിയായിട്ട് ജീവിക്കണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ OET എഴുതാൻ തന്നെ പുറപ്പെട്ടത്. അപ്പോൾ ഇങ്ങനെ ഫെയിലായിരിക്കും തോറും എനിക്ക് വിഷമമായിരുന്നു. എൻ്റെ കൊച്ചിന് ഇപ്പോൾ 3 വയസ്സായി. 3 വർഷമായിട്ട് ഞാൻ ഈ OETയുടെ പുറകെ നടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ചേച്ചി പറഞ്ഞ പ്രകാരം ഞാൻ 2022 ജൂൺ 3-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ഈ ഉടമ്പടി പത്രവും തൈലവും കാശുരൂപവും, ഞാൻ കാശുരൂപം എൻ്റെ കഴുത്തിൽ എപ്പോഴും അണിയുമായിരുന്നു. ഉടമ്പടി പത്രം ഞാൻ ഓരോ വീടുകളിലും കയറി എത്ര പത്രമാണോ, 2 കെട്ട് പത്രമാണ് ഇവിടുന്ന് തരുന്നെങ്കിൽ 2 കെട്ട് പത്രം ഞാൻ ഓരോ വീടിലും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കൊണ്ട് കൊടുക്കുമായിരുന്നു. മാതാവേ, എൻ്റെ OET, നീ എൻ്റെ OET എന്ന എക്സാമിനെ എനിക്ക് വലിയ ഭാരമാക്കി തരാതെ എനിക്ക് അത് ഈസിയാക്കി, അത് എന്തെങ്കിലും ഒരു സാഹചര്യത്തിലൂടെ നീ എനിക്കത് ജയിപ്പിച്ച് തരണേന്ന് ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഓരോ വീടുകൾ കയറുമ്പോഴും ഞാനും എൻ്റെ 3 വയസ്സുള്ള കൊച്ചും കൂടെയായിരുന്നു പത്രം കൊടുക്കാൻ വേണ്ടി നിരുന്നത്. ഓരോ വീട് കയറുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ എൻ്റെ കൊച്ചും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ അവൾക്ക് എന്നാ ഒന്നും അറിയത്തില്ലെങ്കിലും അവൾ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് എവിടെയോ പോകാനായിട്ടാണ് എൻ്റെ അമ്മ പ്രാർത്ഥിക്കുന്നത്, മാതാവേ സാധിച്ചു കൊടുക്കണേന്ന് അവളും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാ വീടുകളിലും കയറി ഞങ്ങൾ പത്രം കൊടുത്തു. പിന്നെ ഉടമ്പടി തൈലം എടുത്തു. ഞാൻ കുവൈറ്റിലായിരുന്നു ജോലി ചെയ്യുന്നത്. ഞാൻ അവിടേക്ക് തിരിച്ചു പോയി. ജൂലൈ 8-ാം തീയതി എനിക്ക് OETയുടെ അടുത്ത ഡേറ്റ് എടുത്തു. അടുത്ത ഡേറ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ ഇത്രയും നാളും 6 പ്രാവശ്യമായിട്ട് ഞാൻ OET എഴുതിയപ്പോഴും എനിക്ക് ഒത്തിരി നല്ല, എനിക്ക് പുറത്ത് പറയാൻ പോലും പറ്റത്തില്ലാത്ത സ്കോറുകളായിരുന്നു. 250, 280, ഒരു പോലും C+ പോലും എനിക്ക് ഇതുവരെ 6 പ്രാവശ്യം പോലും കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ തിരിച്ച് ഡേറ്റ് എടുത്ത് ഞാൻ അവിടെ ചെന്ന് കുവൈറ്റിൽ ചെന്ന് എനിക്ക് ഡേറ്റ് കിട്ടി. July 8 ഞാൻ എക്സാം എഴുതി. എക്സാമിൽ എനിക്ക് മാതാവ് OETയുടെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അയർലൻഡ് സ്കോർ തന്ന് മാതാവ് എന്നെ വിജയിപ്പിച്ചു. എല്ലാത്തിനും ലിസണിങ്ങിന് 400, റീഡിങ് 410, അങ്ങനെ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ ഒരു മാർക്ക് കണ്ടിട്ടേ ഇല്ല 6 പ്രാവശ്യം എഴുതിയപ്പോഴും. അങ്ങനെ മാതാവ് തന്ന് എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തന്നു. പിന്നെ അടുത്ത അയർലൻഡ് സ്കോറാന്ന് കണ്ടപ്പം അയർലൻഡിൽ എൻ്റെ കസിൻസ് എല്ലാം അയർലൻഡിലാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു, എനിക്ക് അയർലൻഡിൽ അവരുടെ അടുത്ത് തന്നെ കിട്ടിയല്ലോ, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോഴത്തേനുമാണ് എല്ലാവരും പറയുന്നത്, ഞാൻ കുവൈറ്റിൽ ഡെൻ്റൽ ഫീൽഡിലാണ് വർക്ക് ചെയ്തുകൊണ്ട്, നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഈ ഡെൻ്റലി വർക്ക് ചെയ്യുന്നവർക്ക് അയർലൻഡ് നേഴ്സിംഗ് ഫീൽഡ് അല്ലാത്തത് കൊണ്ട് ഭയങ്കര പാടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ 5 വർഷമായിട്ട് കുവൈറ്റിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് 5 വർഷം ഗ്യാപ്പ് കാണിക്കേണ്ടി വന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു 5 വർഷവും 5 വർഷത്തിൻ്റെ മേലിലും ഗ്യാപ്പുള്ളവർക്ക് ഭയങ്കര പാടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ അവിടെ നിന്നൊരു അയർലൻഡിൽ നിന്നൊരു ഡിസിഷൻ ലെറ്റർ കിട്ടാൻ പാടാണെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഈശോ മാതാവേ എനിക്കറിയത്തില്ല, ഇനി ഞാൻ എങ്ങനെ ചെയ്യും ഡിസിഷൻ ലെറ്റർ കിട്ടാൻ വേണ്ടി. ഞാൻ എപ്പോഴും മാതാവിൻ്റെ തൈലം എടുത്ത് നെറ്റിയിൽ കുരിശ് വരച്ചു, മാതാവിൻ്റെ തൈലം എടുത്ത് നെറ്റിയിൽ കുരിശ് വരയ്ക്കുമായിരുന്നു. അത് കുരിശ് വരച്ച് ഞാൻ എൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ പൊക്കത്തിൽ എഴുതി വെച്ചു, മാതാവേ ഒരു മാസം കൊണ്ട് കറക്റ്റ് എനിക്ക് എൻ്റെ ഡിസിഷൻ ലെറ്റർ എഴുതി തരണേന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഡിസംബർ 13 ഞാൻ സബ്മിറ്റ് ചെയ്തു. പക്ഷേ ഡിസംബർ 25 തൊട്ട് അവിടെ അവധി, അയർലൻഡിൽ എല്ലാവർക്കും അവധി തുടങ്ങി. പക്ഷേ എങ്ങനെയോ ജനുവരി 13 മാതാവ് എനിക്ക് എൻ്റെ ഡിസിഷൻ ലെറ്റർ എൻ്റെ കയ്യിൽ തന്നു. പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ ജനുവരി 31 തന്നെ ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി, എല്ലാം റെഡിയായി. എൻ്റെ വിസയ്ക്കുള്ള അപ്രൂവലിന് വേണ്ടി അവിടെ കൊടുത്തു. വിസയ്ക്കുള്ള അപ്രൂവലിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ തൊട്ട് പിന്നെ ഞാൻ എല്ലാം എൻ്റെ വിചാരം വിസ വരെ ആയല്ലോ, ഇനി എന്താ എല്ലാം റെഡിയായി, ഇനി ഉടനെ പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഫോൺ വിളിക്കുമ്പോൾ എല്ലാവരും പറയാം ഇനിയിപ്പോൾ എന്നാ ഉടനെ പോകാമല്ലോ. അപ്പം ഞാൻ വലിയ ഇച്ചിരി അഹങ്കരിക്കാൻ തുടങ്ങി, ഓ അല്ല ഇപ്പം ഉടനെ പോകാമല്ലോ അങ്ങനെയൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജനുവരി 31 കൊടുത്ത എൻ്റെ അപ്രൂവൽ, അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു OETയുടെ റിസൾട്ട് വരുന്ന അന്ന് തന്നെ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന്. പക്ഷേ ഞാൻ എൻ്റെ ഒരു അലസത കാരണം ഞാൻ പറഞ്ഞില്ല, ഇനി എല്ലാം ആവട്ടെ എല്ലാം ആവട്ടെ എന്ന് ഓർത്തിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജനുവരി 31 എൻ്റെ വിസയ്ക്ക് അപ്രൂവലിന് വിട്ടു. അപ്രൂവലിന് വിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വിസയുടെ അപ്രൂവൽ ആദ്യം റിജക്റ്റ് ആയിപ്പോയി. പിന്നെ രണ്ടാമത് വെച്ചു, അതും റിജക്റ്റ് ആയിപ്പോയി. മൂന്നാമത് വെച്ചു, അതും റിജക്റ്റ് ആയിപ്പോയി. അങ്ങനെ ഒരു 6 മാസമായി ജനുവരി മെയ് വരെ ഞാൻ ഇതിന് വെച്ച് വെച്ച് എൻ്റെ ഇത് റിജക്റ്റ് ആയി പൊയ്ക്കൊണ്ടേയിരുന്നു. റിജക്റ്റായി ഇങ്ങനെ പോകുന്ന എൻ്റെ മാത്രം ഇങ്ങനെ റിജക്റ്റായി പോകുന്ന കണ്ടപ്പം എൻ്റെ എംപ്ലോയർ പറഞ്ഞു, എൻ്റെ കൂട്ടത്തിലുള്ള എംപ്ലോയർ കൊണ്ടുപോകുന്ന പിള്ളേരെല്ലാം കയറി അവിടെ ജോലി തുടങ്ങി, എൻ്റെ മാത്രം ഇങ്ങനെ റിജക്റ്റ് ആകുന്ന കണ്ടിട്ട് എംപ്ലോയർ പറഞ്ഞു, ജീതു എനിക്കൊരു ദിവസം മെയിൽ വന്നു, ജീതു എനിക്ക് നിന്നെ വേണ്ട, കാരണം നിനക്ക് പേ ചെയ്ത പണിയുണ്ടെങ്കിൽ എനിക്ക് 4 പേരെ കൊണ്ടുവരാം, അതുപോലെ നിനക്ക് വേണ്ടി ഇപ്പം ഓരോ പ്രാവശ്യം വിസയ്ക്ക് അപ്രൂവലിന് വെക്കുമ്പോഴും നമ്മൾ 22,000 രൂപ പേ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എൻ്റെ ഈ 3 പ്രാവശ്യം റിജക്റ്റ് ആയപ്പോൾ തന്നെ അവർ ഒരു നല്ല തുക അവരെനിക്ക് വേണ്ടി പേ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ സംസാരിച്ച് മെയിൽ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, ദൈവമേ പോകുന്ന ഇത്രയും രീതിയായിട്ട് പോലും എനിക്ക് എന്നാ പറ്റിയേ എന്ന് പറഞ്ഞ് ഞാൻ ഓഗസ്റ്റ് 6-നാണ് എനിക്ക് മെയിൽ വന്നത്. എംപ്ലോയർ പറഞ്ഞു ഓഗസ്റ്റ് 7-ന് ഞാനൊന്നും നോക്കിയില്ല, രാവിലെ ഞാനും എൻ്റെ അമ്മയും കൂടെ ബസ് കയറി കോട്ടയത്ത് നിന്ന് ബസ് കയറി ഞങ്ങളിവിടെ വന്നു. എൻ്റെ ഉടമ്പടി ഞാൻ പുതുക്കി. ഉടമ്പടി ഞാൻ പുതുക്കി കഴിഞ്ഞ് ഞാനിവിടെ ഓഗസ്റ്റ് 7-നാണ് വരുന്നത്. ഓഗസ്റ്റ് 7-ന് വന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് ഈ നടയിൽ നിന്ന് മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ എല്ലാവരോടും പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ കുവൈറ്റിലെ ജോലി കളഞ്ഞിട്ട് ഇവിടെ വന്നേക്കുവാണ് മാതാവേ, ഞാനിനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ഞാനിവിടെ നിന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഓഗസ്റ്റ് 15-ന് മുമ്പ് എനിക്കൊരു അപ്പോൾ ഓൾറെഡി അപ്രൂവൽ ഉണ്ടായിരുന്നു അയാൾ. പക്ഷേ അതും റിജക്റ്റ് ആയാലാണ് എന്നെ വേണ്ടെന്ന് അവർ പറഞ്ഞത്. മാതാവേ, ഇനി ഞാനിനി എന്ത് ചെയ്യുമെന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ മാതാവ് ഈ തിരുസന്നിധിയിൽ നോക്കി പറഞ്ഞു, ഓഗസ്റ്റ് 15-നിപ്പുറം മാതാവ് എനിക്ക് അപ്രൂവൽ വന്ന് എന്നെ നടത്തി തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം മാതാവ് ഓഗസ്റ്റ് 7-ന് വന്നു. 6 മാസമായിട്ട് അപ്രൂവൽ റിജക്റ്റ് ആയിക്കൊണ്ടിരുന്ന എനിക്ക് 7 ദിവസം കൊണ്ട് മാതാവ് ഓഗസ്റ്റ് 15-ാം തീയതി എന്ന ഡേറ്റ് ഞാനിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈ ഓഗസ്റ്റ് 15-ാം തീയതി 10 മണിക്ക് എനിക്ക് അപ്രൂവൽ അവിടുന്ന് വന്നു. എനിക്ക് അയർലൻഡിലോട്ട് പോകാനുള്ള വിസ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നടന്നു. പിന്നെ ഞാൻ ഇത് വിസയ്ക്ക് വെച്ചു. വിസ ഒരു കുഴപ്പവും കൂടാതെ വിസ കൈ കിട്ടി. അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ഒരു ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട്. ആ ടെസ്റ്റിന് വേണ്ടിയുള്ള ഡേറ്റ് മാതാവ് ഞാൻ ആഗ്രഹിച്ച ഒരു ഡേറ്റ് തന്നെ മാതാവ് എനിക്ക് തന്നു. എനിക്ക് അടുത്ത ബുധനാഴ്ച എനിക്ക് അയർലൻഡിലോട്ട് പോകാനുള്ള ടിക്കറ്റും അവരെനിക്ക് എടുത്തു തന്നു. എന്നെ വേണ്ടെന്ന് പറഞ്ഞ് അവർ തന്നെ എനിക്ക് ടിക്കറ്റ് വരെ എടുത്തു തന്ന് എന്നെ ആ രാജ്യത്തോട്ട് കൊണ്ടുപോകാനുള്ള മാതാവും തിരുക്കുമാരനും എനിക്ക് വളരെയേറെ ചെറുതും വലുതുമായിട്ടുള്ള ഈ 2023 എനിക്ക് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതിനെല്ലാം മാതാവിനോടും തിരുക്കുമാരനോടും ഞാൻ നന്ദി പറയുന്നു.